Biju Thomas, Ann Maria, Manju, അങ്ങനെ പലരും താങ്കളായിട്ട് വളരെ അടുത്തുള്ള പല സ്ഥാനത്തിരുന്നവരൊക്കെയാണ്. അവർക്കിപ്പോ എവിടെയാണ്? ഞാൻ തീർച്ചയായിട്ടും മിസ്റ്റർ സാജന് ബോച്ചേറ്റിയുടെ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാം. ഞാൻ ഒരു പെട്ടി ആധാരമായിട്ട് താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരുന്നുണ്ട്. ഈ രേഖ മൂലം ഞാനാണ് ഇതിന്റെ ഓണർ എന്ന് തെളിയിച്ചാൽ താങ്കൾ ഈ വ്യാജ വാർത്താ പ്രസ്ഥാനം അടച്ചുപൂട്ടുമോ? മിസ്റ്റർ സാജൻ, താങ്കൾ ഒരുപാട് വർഷങ്ങളായി എന്നെയും എൻ്റെ സ്ഥാപനത്തെക്കുറിച്ചും വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജനങ്ങൾക്കൊക്കെ അറിയാം, ആരും ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് ഞാൻ, മിസ്റ്റർ യൂസഫ് അലി, പൃഥ്വിരാജ്, അങ്ങനെ ഒരുപാട് ബിസിനസ്സുകാരെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായിട്ടാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ തട്ടിപ്പുകാരാണെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ കേരളത്തിൽ പിന്നെ ഇനി ആരാണ് ബാക്കി നല്ല ബിസിനസ്സുകാരുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഉത്തരം നൽകുന്നത്. അപ്പോൾ മുപ്പത്തഞ്ചോളം ചോദ്യങ്ങളാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മുപ്പത്തഞ്ചോളം വ്യാജ വാർത്തകളാണ് താങ്കൾ എനിക്കെതിരെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാം കൂടെ ഒരുമിച്ച് ചോദിക്കാൻ ഒരു പത്ത് മണിക്കൂർ വേണം. അതുകൊണ്ട് ആദ്യത്തെ എപ്പിസോഡ് നമുക്ക് നാല് എപ്പിസോഡാക്കി മാറ്റാം. ആദ്യത്തെ എപ്പിസോഡ് ഒരു പത്ത് ചോദ്യങ്ങളും താങ്കൾ ചമച്ച വ്യാജ വാർത്തകൾക്കെതിരെ രേഖാമൂലം ഞാൻ താങ്കളുടെ സ്റ്റുഡിയോയിലോട്ട് വരാൻ തയ്യാറാണ്. ഓഗസ്റ്റ് നാലാം തീയതി ഞായറാഴ്ച, അല്ലെങ്കിൽ അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് താങ്കൾ തയ്യാറാണോ? ഞാൻ രണ്ടു ദിവസം തിരുവനന്തപുരത്തുണ്ട്. മാത്രമല്ല, എനിക്കും ചിലതൊക്കെ താങ്കളോട് ചോദിക്കാനുണ്ട്. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്തോളൂ, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ലേ? അപ്പോൾ ഞാനും താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ഇന്റർവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കുടുംബസമേതമായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. താങ്കളും താങ്കളുടെ ഭാര്യ, താങ്കളുടെ ബ്രദർ, ഫാദറുണ്ട്, അവരെക്കുറിച്ചും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കളുടെ ബ്രദർ ഫാദർ ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ഫണ്ട് തിരിമറി, ട്രസ്റ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ എന്നെക്കുറിച്ചിട്ട് കേൾക്കുന്നുണ്ട്. സത്യമാണോ എന്ന് ആ ഫാദറോട് ചോദിച്ചറിയാനും, താങ്കളുടെ ഭാര്യ ഗവൺമെന്റിന്റെ ചെലവിൽ പോയിട്ട് പല തട്ടിപ്പുകളും നടത്തി ഇന്ത്യ ഗവൺമെന്റിനെ വഞ്ചിച്ചതും കേസും ഒരുപാട് വിഷയവും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നേരിട്ട് ചോദിച്ചാൽ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇന്റർവ്യൂ ആവാം. അപ്പോൾ താങ്കളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കും. അപ്പോൾ മിസ്റ്റർ സാജൻ, ഞാൻ എൻ്റെ എല്ലാ രേഖകൾ സഹിതം അവിടെ വന്ന് താങ്കൾ ഈ പറഞ്ഞതൊക്കെ വ്യാജവാർത്തയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇനി തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണെങ്കിൽ നോ പ്രോബ്ലം. മനുഷ്യനല്ലേ, തെറ്റുപറ്റില്ലേ ആർക്കും? മനുഷ്യന് പരിവർത്തനം സംഭവിക്കാം, കുറ്റബോധമുണ്ടാകാം, തിരുത്തലുണ്ടാകാം. അത് ബുദ്ധിമാന്മാരുടെ ലക്ഷണമാണ്, അതൊരു ക്വാളിറ്റിയാണ്. അതിൽ കൊണ്ട് ഒട്ടും അമാന്തിക്കേണ്ട. അങ്ങനെ തോന്നിയാൽ തുടർന്ന് ഈ നിങ്ങളുടെ വാർത്താ ചാനൽ നിർത്തിയാൽ പോലും വിഷമിക്കേണ്ട. ഞാൻ തീർച്ചയായിട്ടും മിസ്റ്റർ സാജന് ബോച്ചേറ്റിയുടെ ഒരു ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി തരാം. അത് വെച്ച് അന്തസ്സായി ബിസിനസ് ചെയ്തുകൊണ്ട് സത്യസന്ധമായി മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാവുന്ന ഒരു ഓഫറാണ് ഞാൻ തരുന്നത്.
അപ്പം നമ്മുടെ ബോച്ചെ മലനാടനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അപ്പം മലനാടൻ്റെ അച്ഛൻ, ബ്രദറ്, ഭാര്യ എന്നിവരെയൊക്കെ കൂട്ടിയിട്ട് വേണം സ്റ്റുഡിയോയിൽ ഇന്റർവ്യൂവിന് വരാനെന്നാണ് ബോച്ചെ പറയുന്നത്. അപ്പോൾ ഓഗസ്റ്റ് അഞ്ചിന് ഒരു സംവാദം അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ, വ്യാജവാർത്തയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ ബോച്ചെ ആഗ്രഹിക്കുന്നു, അതും മലനാടനോട്. അപ്പൊ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങൾക്ക് നേരെ നടത്തിയ വ്യാജവാർത്ത മലനാടൻ തെളിയിക്കണം എന്നാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. അപ്പൊ മലനാടൻ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കൂടാതെ മലനാടന്റെ ഭാര്യനോടും ബ്രദറിനോടും അച്ഛനോടും ഒക്കെ ബോച്ചയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പല ആരോപണങ്ങളും മലനാടന്റെ ഭാര്യയുടെയും ബ്രദറിന്റെയും അച്ഛന്റെയും ഒക്കെ പേരിൽ കേട്ടിട്ടുണ്ട്. അപ്പൊ ദിവസവും ടൈമും നമ്മൾ ഫിക്സ് ചെയ്തു, ഓഗസ്റ്റ് അഞ്ച്. ഇനി മലനാടൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന് തന്നെയാണ് കണ്ടറിയേണ്ടത്. ഓഗസ്റ്റ് അഞ്ചാം തീയതി കുടുംബസമേതം ബോച്ചെ തിരുവനന്തപുരത്ത് ഈ മലനാടന്റെ സ്റ്റുഡിയോയിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബോച്ചെ വരുന്നത് വെറുതെ അല്ല, ഒരു പെട്ടി അല്ലെങ്കിൽ ഒരു കൊട്ട നിറയെ ആധാരങ്ങളുമായിട്ടാണ് ബോച്ചെ വരാൻ പോകുന്നത്. ഈ സ്ഥാപനങ്ങളൊക്കെ ബോച്ചയുടെ പേരിലാണ് എന്ന് തെളിയിക്കണം എന്നാണ് ബോച്ചയുടെ വെല്ലുവിളി. തെളിയിക്കാൻ ഇനി മലനാടന് കഴിഞ്ഞില്ലെങ്കിൽ മലനാടന്റെ സ്ഥാപനങ്ങൾ പൂട്ടിക്കെട്ടേണ്ടി വരും. ഈ ഒരു ചോദ്യോത്തര പരിപാടിയിൽ മലനാടൻ തോറ്റു കഴിഞ്ഞാൽ ഈ മലനാടന്റെ ഇതൊക്കെ പൂട്ടിക്കെട്ടണമെന്നാണ് ബോച്ചെ പറയുന്നത്. അങ്ങനെ പൂട്ടിക്കെട്ടിയാൽ പോലും മലനാടന് വിഷമിക്കണ്ട. ബോച്ചേട്ടിയുടെ ഒരു ഫ്രാഞ്ചൈസി മലനാടിന് ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കും. ഇനിയുള്ള കാലം മലനാടന് ചായപ്പൊടി വിറ്റ് മാസങ്ങൾ ലക്ഷങ്ങൾ സമ്പാദിക്കാനുള്ള അവസരമാണ് ബോച്ചെ കൊടുക്കുന്നത്. അപ്പൊ രണ്ടായാലും മലനാടന് ഓഫർ തന്നെയാണ്. എന്തായാലും ഈ വെല്ലുവിളി സ്വീകരിക്കും, ഏറ്റെടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു സംവാദം നടക്കുമോ എന്ന് സംശയമാണ്. ബോച്ചെ വെല്ലുവിളിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മിക്കവാറും ഇത് നടക്കാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഷാജൻ ജയിച്ചു കഴിഞ്ഞാൽ ബോച്ചെ ബോച്ചയുടെ സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കെട്ടേണ്ടി വരുമോ എന്നൊരു ചോദ്യം ഉയരും. പക്ഷെ ബോച്ചയുടെ പേരിൽ സ്ഥാപനങ്ങളൊന്നും ഇല്ല എന്ന് ബോച്ചെ അവകാശപ്പെടുന്ന സ്ഥിതിക്ക് എന്തായാലും ആ ഒരു പരിപാടി നടക്കത്തില്ല. പക്ഷെ ഇനി അഥവാ മലനാടൻ തോക്കുകയാണെങ്കിൽ മലനാടൻ്റെ ചാനൽ പൂട്ടിക്കെട്ടേണ്ടി വരുമോ എന്നൊക്കെയാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും നമുക്ക് ഓഗസ്റ്റ് അഞ്ചാം തീയതി കാത്തിരുന്ന് കാണാം ഈ സംവാദം നടക്കുമോ ഇല്ലയോ എന്ന്.